ഹലോ, അപ്പം ഞാനിന്ന് അലമാര കാണിക്കാനാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടാണ് അലമാര ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, തറയിൽ ഫുള്ളും പൊടിയാണ്, പടുതയിട്ട് വിരിച്ചിരിക്കുന്നതാണ്. നേരത്തെ ഇതുപോലെ അല്ലായിരുന്നു, പടുത പോലും വിരിച്ചിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല പൊടിയും ശ്വാസമുട്ടലും വന്ന കാരണമാണ് പടുത വിരിച്ചത്. അപ്പോൾ തറ ഇട്ടിട്ടില്ല, ഭിത്തിയും തേച്ചിട്ടില്ല, വീടിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെ ഒരു ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് അലമാര. അലമാര എപ്പോഴും ഫുൾ എപ്പോഴും ഇതുപോലെയാണ് വൃത്തിയാക്കി വെക്കുന്നത്. അലമാര എപ്പോഴും വലിച്ചു വാരി ഇടാറില്ല. കണ്ടില്ലേ, അലമാരയിൽ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോഴും അതുപോലെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് ഇതുപോലെ വെക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ഒരുപാട് വർഷം പഴക്കമുള്ള, ഒരു 8-9 വർഷം 10 വർഷമൊക്കെ പഴക്കമുള്ള ടോപ്പുകളാണ്. ഒന്നും കളയാറില്ല. അത് തയ്യൽ തുമ്പ് ഒരുപാടുള്ളതിനാൽ തന്നെ അതെല്ലാം റിപ്പയർ ചെയ്ത് വീണ്ടും വീണ്ടും ഇടുന്നതാണ് എന്റെ പരിപാടി. പിന്നെ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഷോളുകളാണ്, പഴയ ഷോളുകളെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഷോൾ ഇതുപോലെ വെച്ചാൽ എളുപ്പമായിട്ട് നമുക്ക് എടുക്കാനും പറ്റും. പിന്നെ ഇത് എന്റെ അമ്മയുടെ കുറച്ച് സാരീസാണ് വരുന്നത്. അപ്പോൾ ആ സാരി അതുപോലെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ചേട്ടന്റെ ഷർട്ടുകൾ ഇതുപോലെ അടുക്കി വെച്ച്, ഇതുപോലെ കടകളിലൊക്കെ അടുക്കി വെക്കും പോലെ തന്നെ ഞാനത് സെറ്റ് ചെയ്ത് വെച്ച് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ താഴേട്ട് വരുമ്പോഴത്തേക്ക് ആ ഇരിക്കുന്നതൊക്കെ എന്റെ പാന്റുകളാണ്, മറ്റേ പാട്ടിയാല മോഡൽ ബനിയൻ ടൈപ്പ് പാന്റുകൾ, പിന്നെ സെറ്റ് സാരി ഒക്കെ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കാം. പിന്നെ താഴെ വരുന്നത് തയ്ക്കാനുള്ള തുണികളാണ്. പിന്നെ അതിനകത്ത് കുറച്ച് കട്ട് പീസ്, ബ്ലൗസ് പീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ 2-3 സാരികൾ. അപ്പോൾ അതാകുമ്പോൾ പൊടി അടിക്കത്തില്ല. അലമാരയുടെ ഏറ്റവും അടിഭാഗത്താണ് ഒരുപാട് പൊടി അടഞ്ഞിരിക്കുന്നത്. അപ്പം പൊടി അടിച്ചിട്ട് ആ തുണികളെല്ലാം ചീത്തയാവുന്ന കാരണം പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ ബായ്.